ഈശോ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ കൂടെ ഉള്ളതായി നമുക്ക് തോന്നും. ഈശോ നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ആരും നമ്മുടെ കൂടെ ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നും. കാരണം ഈശോയുടെ സ്നേഹമെന്ന് പറയുന്നത് കൂടെ ആയിരിക്കുന്ന ഒരു സ്നേഹമാണ്. അതുകൊണ്ട് ഈ നോയമ്പ് കാലത്ത് ഈശോയുമായിട്ടൊരു നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മളുമായി ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കാൻ ഈശോയും ആഗ്രഹിക്കുന്നുണ്ട്. ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 20-ാം തിരുവചനം പറയുന്നു, എഫ്രായിം എന്റെ വത്സലപുത്രനല്ലേ, എന്റെ ഓമനക്കുട്ടൻ. അവന് വിരോധമായി പെരുമാറുമ്പോഴെല്ലാം അവന്റെ സ്മരണ എന്നിലുദിക്കുന്നു, എന്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു, എനിക്കവനോട് നിസ്സീമമായ കരുണ തോന്നുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.